ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് bread വെച്ചിട്ടുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ നമ്മൾ കട്ട്ലേറ്റൊക്കെ കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ് കേട്ടോ നമുക്ക് ഈ ഒരു സ്നാക്സിന്. അപ്പോൾ ബ്രെഡും വെച്ചിട്ടാണ്. അപ്പോൾ നമ്മളിതിൽ ചിക്കനും മുട്ടയും ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ നമ്മുടെ മക്കൾക്കും ഒക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു റെസിപ്പിയാണ്, ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിത് ആ bread എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 8 bread വെച്ചിട്ടാണ് ഞാൻ ചെയ്യണത് കേട്ടോ. അപ്പോൾ 8 bread ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം സ്നാക്സ് വേണം അതിനനുസരിച്ചിട്ട് ബ്രെഡിൻ്റെ അളവ് കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ 8 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രെഡിൻ്റെ ഈ അരിക് ഒക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റണം കേട്ടോ. നമുക്ക് ആ ബ്രൗൺ കളറിലുള്ള ആ ഒരു പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റുകയാണ്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഈ ഒരു സൈഡ് ഭാഗം നമ്മൾ കട്ട് ചെയ്യുന്നത് കളയണ്ട, അപ്പോൾ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ 2 സെറ്റും ഞാനിതാ എടുത്തിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കണം. നമുക്ക് ബ്രെഡിൻ്റെ ക്രംസ് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നേരെ മിക്സിയിലിട്ട് പൊടിച്ചിട്ട് അത് മാറ്റി വെക്കാം കേട്ടോ അവിടെ. അതുപോലെ നമുക്ക് ബ്രെഡിൻ്റെ അടിവശത്തുണ്ടാകുന്ന ഒരു bread ഉണ്ടാവുമല്ലോ പാക്കറ്റിൽ, ആ ഒരു ബ്രെഡും അതിൻ്റെ കൂടെ വേണമെങ്കിൽ കൂട്ടാട്ടോ. ഒന്ന് കൂട്ടിയിട്ട് അതൊന്ന് പൊടിച്ച് വെച്ചാൽ മതി. അപ്പോൾ ഇനി ഞാനിതൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു bread ഉണ്ടല്ലോ, അതുപോലെ കുഞ്ഞു പീസാക്കി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് കൈ വെച്ചിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് മിക്സിയിലിട്ടിട്ട് പൊടിച്ചെടുക്കുകയൊന്നും ചെയ്യരുത്. കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടോ, ഈ ഒരു രീതിയിൽ പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസൊക്കെ വേണം. അപ്പോൾ അത് നമുക്ക് എന്താ നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതാ സവോളയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ 2 ചെറിയ സവോള ഇതാ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളിത് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൊടി പൊടിയായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ചോപ്പറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. പിന്നെ അത്യാവശ്യം വലിയൊരു ഉരുളക്കിഴങ്ങാണ്. അത് വേവിച്ചിട്ട് അത് നമ്മൾ വെറുതെ പുഴുങ്ങിയിട്ട് അതൊന്ന് ഉടച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതും നമുക്ക് ഈ ഒരു കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ളത് മല്ലിയിലയും അതുപോലെ തന്നെ കറിവേപ്പില, പച്ചമുളക്, ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ മല്ലിയില കുറച്ച് കൂടുതൽ തന്നെ എടുക്കണം കേട്ടോ. മല്ലിയില കുറച്ച് കൂട്ടിയിട്ട് എടുക്കുക. അതിൻ്റെ ഒരു ടേസ്റ്റും ഒരു ഫ്ലേവറും നമുക്കിതിൽ വേണം കേട്ടോ. പിന്നെ പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പില, 3 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എരിവ് നോക്കി എടുത്താൽ മതി കേട്ടോ. പിന്നെ 2 ചെറിയ ക്യാരറ്റാണ്. അപ്പോൾ അതൊന്ന് ചീകി എടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ.
ഒന്ന് നമുക്ക് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ക്യാരറ്റും നിങ്ങൾ അരിയാണ് നിങ്ങൾ കട്ട് ചെയ്തിട്ട് ഇടുന്നത് വെച്ചെങ്കിലും അത് നല്ല പൊടിയായിട്ട് തന്നെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒന്ന് ഗ്രേറ്ററിൽ വെച്ചിട്ട് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ എടുക്കാകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ വേണം കേട്ടോ. അര ടീസ്പൂൺ മുളക് പൊടി വേണം. അത് കാശ്മീരി ചില്ലി പൗഡർ ആയതുകൊണ്ടാണ് അര ടീസ്പൂണായിട്ട് എടുത്തിട്ടുള്ളത്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ ഒരു മുക്കാൽ ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ മുളക് ചേർക്കുന്നുണ്ട്, കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്, അതുപോലെ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് എരിവ് നോക്കി എരിവിന് അനുസരിച്ചിട്ട് ചേർത്താൽ മതി. അപ്പോൾ ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് നന്നായിട്ട് ഈ ഒരു ബ്രെഡും ഈ ഒരു മസാലയും എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒട്ടും വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടച്ചിട്ടുണ്ട്. അതും ഒക്കെ കൂടിയായിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ആയിട്ട് കിട്ടും. സവോള എന്നുള്ള വെള്ളം ഒക്കെ കൂടിയായിട്ട് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത് ഈ നമ്മുടെ കൂട്ട് ഇതാ ഈ ഒരു പാകത്തിലാണ് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഒത്തിരി വല്ലാണ്ട് ലൂസ് പോലെയാണ് നിങ്ങൾക്ക് ഇത് ഫീൽ ആവുന്നത് വെച്ചെങ്കിൽ ഒന്ന് രണ്ട് ബ്രെഡും കൂടെ കൈ കൊണ്ട് പൊടിച്ചിട്ട് ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിക്കരുത്. അപ്പോൾ നമ്മുടെ ബ്രെഡ് ക്രംസ് ഇതാ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ലേശം മാത്രം ഒരു പ്ലേറ്റിലേക്ക് തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നിച്ചിട്ടിട്ട് നമ്മുടെ ഈ ഒരു സ്നാക്സ് ഉണ്ടാക്കി എടുക്കരുത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നിങ്ങൾ അതിൽ കോട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്കിതിൽ നിന്ന് ഓരോ ബോൾസ് എടുത്തതാ ഇതുപോലെ ഞാനൊന്ന് നീളത്തിലാക്കിയിട്ടാണ് കേട്ടോ ഷേപ്പ് ചെയ്തിട്ടുള്ളത്. അത് നേരെ നമുക്ക് ആ ഒരു ബ്രെഡിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഈ ഒരു കൂട്ടിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി ഇഷ്ടമാണെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ചേർത്തിട്ടില്ല. അപ്പം അങ്ങനെ നമുക്കിത് ഓരോന്നും എടുത്തിട്ട് ഇതാ ഒന്ന് ഒരു കുഞ്ഞൊരു ബോൾ എടുക്കുക. എന്നിട്ട് ഒന്ന് ബോൾസ് ആക്കിയിട്ട് അതൊന്ന് നീളത്തിൽ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കിത് കട്ട്ലേറ്റിൻ്റെ ഒരു ഷേപ്പിൽ അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ അത് ഉരുട്ടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കൂട്ടാണിത് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് ചെയ്യുമ്പോഴൊക്കെ നല്ല സൂക്ഷിച്ച് തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വല്ലാണ്ട് അങ്ങോട്ട് ഉടഞ്ഞു പോവുകയൊന്നും ചെയ്യുള്ളൂ നമ്മൾ. അതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ അതാ ഞാൻ അടുത്തതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ബാക്കി മുഴുവനും ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് അതിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്നാക്സ് മുങ്ങാൻ പാകത്തിന് ഓയിൽ വേണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൽ ഓരോന്ന് എടുത്തിട്ട് നമുക്ക് എണ്ണയിലിട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണയിലിട്ട് കൊടുക്കുമ്പോഴും നോക്കിയിട്ട് ഒക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. സോഫ്റ്റ് ആയിട്ടാണ് ഇത് ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് പൊടിഞ്ഞു പോവാതെ ഇട്ട് കൊടുക്കണേ.
എണ്ണയിലിട്ട് കൊടുത്ത് പിന്നെ അത് പെട്ടെന്നൊന്നും അതിൻ്റെ മുകളിൽ പോയിട്ട് തൊട്ട് ഇളക്കാൻ നിൽക്കണ്ട. ആ ഒരു ഭാഗം നന്നായിട്ടൊന്ന് ചൂടായി കണ്ട ഈ ഒരു പാകമായി വന്ന ശേഷം മാത്രം നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും സൈഡ് ഭാഗം ഇതുപോലെ വേവാതെ അല്ലെങ്കിൽ എണ്ണയിൽ മുങ്ങാതൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഓരോ ഭാഗം ഓരോ ഭാഗമായിട്ട് അതൊന്ന് എണ്ണയിലിട്ടിട്ട് ഒന്ന് നമുക്ക് കുക്ക് ചെയ്തെടുത്താൽ മതി. അതുപോലെ തന്നെ ഹൈ ഫ്ലെയിമിലും ഏറ്റവും ലോ ഫ്ലെയിമിലും ഇട്ട് കൊടുക്കണ്ട, മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം അത് കുക്ക് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ bread ആയതിൻ്റെ പേരിലാണ് ഹൈ ഫ്ലെയിമിൽ ഇടണ്ടെന്ന് പറഞ്ഞത്. പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവുകയും ചെയ്യും, ഉൾഭാഗം വേവുകയില്ല. അപ്പോൾ മീഡിയം ഫ്ലെയിം ആവുമ്പോൾ നമുക്ക് ഈ ഒരു സ്നാക്സ് നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ പുറം ഭാഗമൊക്കെ ഒരു മുരുമുരാന്നുള്ളതും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഓരോ ഭാഗം ആവുന്നതിനനുസരിച്ചിട്ട് അത് തിരിച്ചും മറിച്ചും അതിൻ്റെ സൈഡ് ഭാഗവും എല്ലാം കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളത് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് എണ്ണയിൽ നിന്ന് മാറ്റുകയാണ്. ഇനി നമുക്ക് അടുത്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഇതും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതൊരു ഭാഗം ആവുമ്പോൾ നമുക്കിതാ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ വല്ലാണ്ട് നമുക്ക് സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പോയിട്ട് ഇങ്ങനെ കുത്താനും തൊടാനും നിൽക്കരുത് കേട്ടോ. അപ്പോൾ അതെടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ നമ്മുടെ bread വെച്ചിട്ടുള്ള ഈ റോള് ഇത് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റായിട്ടും അതുപോലെ തന്നെ സ്പൈസി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എരിവ് നോക്കിയിട്ട് നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് കുറച്ചിട്ടൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പുറം ഭാഗം ഒന്നിങ്ങനെ മുരുമുരാന്നാണ് ഇരിക്കുന്നത് കേട്ടോ. ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ടുമാണ്. കണ്ടല്ലോ, അതിൻ്റെ ഉൾഭാഗമൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടും ഒക്കെ ഉണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടും നല്ല സോഫ്റ്റാണ് ഇതിൻ്റെ ഉൾഭാഗം. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോവല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.